തൃശൂർ ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിനെതിരെ റിസർവ് ബാങ്ക് നടപടി. സാമ്പത്തിക ഇടപാടുകൾ മരവിപ്പിച്ചത് ഉൾപ്പെടെ കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ബാങ്കിലും പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനോ ലോൺ അനുവദിക്കാനോ സാധിക്കില്ല. K P C C secretary M P Jackson ചെയർമാനായി ബാങ്കിൽ ആ, നിരവധി സാമ്പത്തിക ക്രമക്കേടുകൾ ഉണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. അതിനെ തുടർന്നാണ് റിസർവ് ബാങ്കിന്റെ നടപടി വന്നിരിക്കുന്നത്. മിഥുൻ അയ്യപ്പൻ ചേരുകയാണ് വിവരങ്ങളുമായി. മിഥുൻ, വിശദാംശങ്ങൾ.
ആ, നിക്ഷേപകരാണ് ഈ വലിയ രീതിയിലുള്ള ദുരിതം ഇപ്പോൾ അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഈ വിവരം, ആ, ഈ ബാങ്കിന്റെ നടപടിക്രമങ്ങൾ, അതുപോലെ തന്നെ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ.
ഈ വിവരം ആ, ഈ ബാങ്കിന്റെ നടപടിക്രമങ്ങൾ അതുപോലെ തന്നെ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ ആർ ബി ഐ നിയന്ത്രിച്ചതിന് പിന്നാലെ ആ, നിക്ഷേപകരും അതുപോലെ തന്നെ ഇടപാടുകാരുമെല്ലാം ആ, ഈ ബാങ്കിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ആ, പതിനായിരം രൂപ മാത്രമേ അവർക്കിപ്പോൾ പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് പുതിയ ഒരു നിയന്ത്രണം കൊണ്ടുവന്നിരിക്കുന്നത്. K P C C secretary ചെയർമാനായിട്ടുള്ള ബാങ്കിലാണ് ഇത്തരത്തിൽ ആ, ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകളെ തുടർന്ന് അവരുടെ പ്രവർത്തനം നിയന്ത്രിച്ചിരിക്കുന്നത്. ആ, വൻ ക- ക്രമക്കേടുകൾ ആ, നടന്നുവെന്ന ഒരു പരാതി ആർ ബി ഐക്ക് ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിൽ അർബൻ ബാങ്കായിട്ട് ഉയർത്തപ്പെട്ട ഈ ബാങ്കിന് എഴുപത്തിയൊന്ന് കോടി രൂപയുടെ നഷ്ടമുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിട്ടുള്ളത്. K P C C secretary ആയിട്ടുള്ള എം പി ജാക്സൺ ആണ് ആ, ഈ ബാങ്കിന്റെ ഏ, ചെയർമാനായിട്ടുള്ളത്. ആ, ഇപ്പോൾ നിയന്ത്രിച്ച നിയന്ത്രണം ആ, ബ- ബാങ്കിന്റെ ഭൂരിഭാഗം സാമ്പത്തിക ഇടപാടുകളെല്ലാം തന്നെ ഇപ്പോൾ ആ, താൽക്കാലികമായി ആറ് മാസത്തേക്കാണ് മരവിപ്പിച്ചിരിക്കുന്നത്. ആ, പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കാനോ ലോണുകൾ കൊടുക്കാനോ സാധിക്കില്ല എന്നുള്ളതാണ് വന്നിരിക്കുന്ന നിയന്ത്രണം. ഒപ്പം തന്നെ ബാങ്കിലെ ആ, ഇപ്പോൾ പിൻവലിക്കാവുന്ന പരമാവധി തുക, ഒരാൾക്ക് ഒരേ സമയം പിൻവലിക്കാവുന്ന തുക ആ, പതിനായിരം രൂപ മാത്രമാക്കി നിജപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ നി- ഇത്തരത്തിലുള്ള നടപടി നീങ്ങുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ആ, തങ്ങളുടെ നിക്ഷേപം നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയെല്ലാം ആ, ഇടപാടുകാർക്കുണ്ട്, നിക്ഷേപകർക്കുണ്ട്. ആ, ഇപ്പോൾ ഈ ബാങ്കിങ്ങുകളുടെ ഈ ചട്ടങ്ങളുടെ ഒരു ലംഘനം, ആർ ബി ഐ റൂളുകളുടെ ഒരു ലംഘനം ഇവിടെ നടന്നു എന്ന് ആർ ബി ഐ നിരീക്ഷിച്ചിരുന്നു. കൃത്യമായിട്ടുള്ള പരാതി ലഭിച്ചിരുന്നു. ഓഡിറ്റ് റിപ്പോർട്ടിൽ എഴുപത്തിയൊന്ന് കോടിയിലധികം നഷ്ടം സംഭവിച്ചു എന്നുള്ള ഒരു ആ, ഓഡിറ്റ് റിപ്പോർട്ടും ലഭ്യമായിരുന്നു. ഇതിൻ്റെ പിന്നാലെയാണ് ഇപ്പോൾ ആർ ബി ഐ കടുത്ത നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
ശരി മിഥുൻ.